അപ്പോൾ ഹായ് ഗൈസ്, Dachu and Vichu പുതിയ പാടി സ്വാഗതം. നമ്മൾ ഇന്നൊരു കടങ്കഥയാണ് ചെയ്യാൻ പോണത് ഗൈസ്. അപ്പം നമ്മളെ Dachu ഉണ്ട്, ഞാനും ഉണ്ട്. അപ്പം Dachu ക്വസ്റ്റ്യൻ ചോദിക്കും, ഞാൻ അതിന്റെ ആൻസർ പറയും.
മുറ്റത്ത് തപ്പിന അത് പിള്ള എന്തൂര്?
കിണർ.
ഓടും കൂടില്ല, താനും കൂടില്ല, വെള്ളം കണ്ടാലും കൂടില്ല.
ചെരുപ്പ്.
Okay, correct. നെത്തേല വത്തേല എന്തൂണ്?
പപ്പടം.
മറ്റേ അത്ത് അത്ത മുല്ല അമ്മ മിനി മിനി അത്ത അല്ല മോള് മണി മണി എന്തൂണ്?
തേങ്ങ.
തെറ്റ്. തക്ക. വീട്ടാൻ മിടിക്കാൻ കൊടയായി പിടിക്കാൻ കാറ്റേക്ക് പോകുമ്പോ അടിക്കൊണ്ട് പോവാ എന്തൂണ്?
എന്തോന്ന്? ഞാൻ കേട്ടില്ല.
എന്നെ ചേട്ടൻ പിടിപ്പിക്കണം. ഒന്നും കൂടെ പഠിക്കണം. അത് ചെന്നിട്ട് കേട്ടോണം. വീട്ടാൻ മിടിക്കാൻ കൊടയായി പിടിക്കാൻ കാറ്റേക്ക് പോകുമ്പോ അടി കൊണ്ടുപോവാ എന്തുകൂടെ എന്റെ ഉത്തരം?
വീശരി.
Okay, correct.
Guys, അപ്പം Dachuവിൻ്റെ അടുത്ത് ഇത്ര നേരം Dachu എൻ്റെ അടുത്തായിരുന്നു ക്വസ്റ്റ്യൻ ചോദിക്കണേ. ഇനി Dachuവിൻ്റെ അടുത്ത് അച്ചാമ്മ ക്വസ്റ്റ്യൻ ചോദിക്കും.
ആ, ചോദിക്കാണ്. വിക്രമാദിത്യ രാജാവിന്റെ കൊട്ടാരത്തിലെ പണ്ഡിതനാരാണ്?
വരരുചി.
വരരുചിയുടെ കുടുംബം ആരൊക്കെയാണ്?
മരുന്നോയി.
പറയും.
പലവേറ്റം പണ്ടിത ഗുണം.
രാമായണത്തിലെ പ്രധാന ഭാഗം ഏതാണ്?
എന്താണ്? രാമൻ ദശരഥ മിണ്ടിയോ ബാമിന്റെയോ ലഗ്നത്തര അത് പഠിപ്പിച്ചു തന്നെ അറിയാമോ? ഇതെന്റെ അച്ചാമ്മ, അച്ചാമ്മയ്ക്ക് നല്ല എനിക്ക് അച്ചാമ്മ ഭയങ്കര ഇഷ്ടമാണ്.
അച്ചാമ്മ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം പിന്നെ അടുത്ത ബെൽ ബട്ടണും കൂടെ ക്ലിക്ക് ചെയ്യണം.
ബൈ.
അപ്പം ബൈ.
അപ്പൊ ബൈ.